mammootty ചിത്രം ടർബോയും കമൽ ഹാസന്റെ ഇന്ത്യൻ രണ്ടുവും ഒരേ ദിവസം ഒ ടി ടിയിൽ എത്തുന്നു. ആഗസ്റ്റ് ഒമ്പതിനാണ് ഇരു ചിത്രങ്ങളുടെയും ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ടർബോ സോണി ലിവിലും Indian രണ്ട് നെറ്റ്ഫ്ലിക്സിലുമാണ് സ്ട്രീം ചെയ്യുന്നത്. മെയ് ഇരുപത്തിമൂന്നിനാണ് മമ്മൂട്ടിയുടെ ടർബോ തിയേറ്ററുകളിലെത്തിയത്. mammootty കമ്പനി നിർമ്മിച്ച ചിത്രം വൈശാഖ് ആണ് സംവിധാനം ചെയ്തത്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ ഒരുക്കിയ ചിത്രം എഴുപത് കോടിയോളമാണ് ബോക്സോഫീസിൽ നിന്ന് നേടിയത്. ദുൽഖറിന്റെ വേഫറർ ഫിലിംസും ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസും ചേർന്നാണ് ചിത്രം വിതരണം ചെയ്തത്. പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന കമൽ ഹാസൻ ചിത്രമായിരുന്നു Indian രണ്ട്. ശങ്കർ സംവിധാനം ചെയ്ത ചിത്രം ജൂലൈ പന്ത്രണ്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. പ്രതീക്ഷിച്ചത് പോലെ വിജയം നേടാൻ ചിത്രത്തിനായില്ല. അനിരുദ്ധ രവിചന്ദറാണ് Indian രണ്ട് ന് സംഗീത സംവിധാനം നിർവഹിച്ചത്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം അണിയറയിൽ ഒരുങ്ങുകയാണ്. റിലീസ് ഉടൻ ഉണ്ടാകുമെന്നാണ് വിവരം. കൂടുതൽ മീഡിയ വാർത്തകൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്യൂ.